പരലോകത്ത് ആദ്യത്തെ ക്വസ്റ്റ്യൻ നമസ്കാരത്തെ കുറിച്ചാണ്. ആ ക്വസ്റ്റ്യനിൽ വിജയിച്ചു കഴിഞ്ഞാൽ വഖദ് അഫ്ലഹ വ അൻജഹ. രണ്ട് പദമാണ് വിജയിച്ചു എന്നുള്ളതിന് പ്രയോഗിച്ചത്. ഒന്ന് അഫ്ലഹ വ അൻജഹ, രക്ഷപ്പെട്ടു, വിജയിച്ചു. അതിൽ പരാജയപ്പെട്ടാൽ വഖദ് ഖാബ വ ഖസിറ, രണ്ട് പദം, നഷ്ടക്കാരനായി, എല്ലാം അവസാനിച്ചവനായി. ആ നമസ്കാരത്തിന്റെ കാര്യത്തിൽ എന്റെയും നിങ്ങളുടെയും നിലവിലുള്ള അവസ്ഥ എന്താണ്? അത് നമ്മൾ കളിയും തമാശയും കണ്ടാൽ മതിയോ? അതെപ്പോഴെങ്കിലുമൊക്കെ നമസ്കരിച്ചാൽ മതിയോ? അഞ്ചു വക്ത് എന്നുള്ളത് മൂന്ന് വക്ത് മതിയോ? മാസത്തിലൊരു പത്തീസം അഞ്ചു വക്ത്, പത്തീസം മൂന്ന് വക്ത്, പത്തീസം ഒന്നുമില്ല, അങ്ങനെ മതിയോ? നമുക്കൊരു ബേജാറും ഈമാനും തഖ്വയൊക്കെ കൂടുമ്പോ ഒരു രണ്ടു ദിവസം നിസ്കരിച്ചാൽ മതിയോ? പോരാ. പത്താമത്തെ വയസ്സ് മുതൽ മരണം വരെ മരണക്കിടക്കയിൽ എല്ലാം നഷ്ടപ്പെട്ട് നമുക്ക് ബോധം മാത്രമുള്ള സമയത്ത്, കണ്ണ് മാത്രം ചലിക്കുന്ന സമയത്ത് കണ്ണുകൊണ്ടെങ്കിലും നിർവഹിക്കേണ്ട ആരാധനയാണ് നമസ്കാരം. നമ്മളത് എത്രത്തോളം ഗൗരവത്തിലെടുത്തിട്ടുണ്ട്, നമ്മളത് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യത്തിലെടുത്തിട്ടുണ്ട്. അന്നാ റസൂൽ പറഞ്ഞല്ലോ, അഫ്ഖലു സ്വലാത്തു അലൽ മുനാഫിഖീന, മുനാഫിഖീങ്ങളായ ആളുകൾക്ക് ഏറ്റവും പ്രയാസകരമായ നമസ്കാരമാണ് സ്വലാത്തുൽ ഇശാഇ വ സ്വലാത്തുൽ ഫജ്ർ. ഇശാ നമസ്കാരവും ഫജ്ർ നമസ്കാരവും. ജമാഅത്തിന് ഏറ്റവും ആളുകൾ കുറയുന്ന രണ്ട് നമസ്കാരമാണ്. പിന്നെ അസറും, അസർ പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ റസൂലും ഖുർആൻ പറഞ്ഞൊരു നമസ്കാരമാണ്. ഇതിൽ രണ്ട് നമസ്കാരം, ഒന്നേതാണ് സുബഹ്, രണ്ടോ ഇശാ. കച്ചവടം എന്നത് ആരോഗ്യമുള്ള കാലം മുഴുവൻ ചെയ്യണം എന്നാഗ്രഹിക്കാത്ത ഒരാൾ നമ്മുടെ നാട്ടിലുണ്ടാവും. പത്ത് നാൽപ്പത് വയസ്സൊക്കെ കച്ചവടം ചെയ്യാ, പിന്നെ വെറുതെ ഇങ്ങനെ നടക്കുക, ആരും ചിന്തിക്കോ? ഇല്ല. അപ്പൊ കച്ചവടം ഒന്നും ഉണ്ടാവും. എന്റെ ജോലി എന്നും ചെയ്യണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആരോഗ്യമുള്ള കാലത്ത് ഞാൻ തന്നെ എന്റെ കൈ കൊണ്ട് കൈകൊണ്ട് അധ്വാനിച്ച് എന്റെ വരുമാനം ഉണ്ടാക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആണ്. സ്ത്രീകൾക്ക് അടുക്കള ജോലി എന്നുണ്ടാവും, വെള്ളിയാഴ്ച ഉണ്ടാവും. എന്നാൽ വെള്ളിയാഴ്ച ഒന്ന് പള്ളിയിലേക്ക് എത്തണം എനിക്ക് പറ്റുമ്പോൾ എന്ന് വിചാരിക്കുന്നവരാണ് നമ്മുടെ പള്ളിയിൽ ഇരിക്കുന്ന ആളുകൾ. അവർ ജോലിയില്ലാത്തവരല്ല, ജോലിയുള്ളവരാണ്. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ നമ്മളൊരു കച്ചവട സ്ഥാപനത്തിൽ ഒരു മുസല്ല വാങ്ങിയിട്ട് നമ്മൾ മരിച്ചോളം അവിടെ തന്നെ നിസ്കരിക്കാനാണോ നമ്മുടെ തീരുമാനം? അതല്ല. അപ്പൊ ഒന്ന് പള്ളിയിൽ പോയി നടക്കണ്ട, ബൈക്കുണ്ട്, കാറുണ്ട്, സൗകര്യമുണ്ട്. ആ ടൈം മൊബൈലിൽ വരെ സെറ്റ് ചെയ്യാം. ബാങ്ക് കൊടുക്കുന്നതിന്റെ രണ്ട് മിനിറ്റ് മുമ്പ് മൊബൈൽ നമ്മളോട് പറയും ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ ആണ് ജമാഅത്തിന് എന്നത് എല്ലാവർക്കും ഒരു ദിവസം പള്ളിയിൽ പോയാൽ അറിയാം. പക്ഷെ നമ്മൾ പോകാതെന്നാലേ മരിക്കോളം പോവില്ല. പോയി തുടങ്ങിയാലോ എന്നും എത്താൻ കഴിയും. നമ്മൾ ആലോചിക്കേണ്ടതാണ്, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എനിക്ക് ഇരുപത്തേഴ് ഇരട്ടി വേണം. പുരുഷന്മാർ സൗകര്യപ്പെടുമെങ്കിൽ നമസ്കരിക്കേണ്ടത് പള്ളിയിൽ നിന്നാണ് എന്നതൊക്കെ നമുക്കറിയുന്ന ഒന്നാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, മുനാഫിഖീങ്ങൾക്ക് വളരെ പ്രയാസകരമായ രണ്ട് നമസ്കാരം, ഒന്ന് ഇശാ നമസ്കാരമാണ്, രണ്ട് സുബഹി നമസ്കാരമാണ്. പ്രയാസം തന്നെയാണ്. സുബഹിയുടെ സമയം വലിയ പ്രയാസം, എഴുന്നേൽക്കുക എന്നുള്ളത്. എന്നാ ഉറക്ക് നല്ല മുറുകി വരുന്ന സമയമാണ്. എന്നാ ഉണർന്നാലോ കുറേ കാര്യങ്ങൾ ചെയ്യാം. വലിയ ബിസിനസ്സുകാരുടെ വിജയങ്ങളെ കുറിച്ചുള്ള ഒരു ലേഖനം വന്നിരുന്നു. അപ്പൊ അതിൽ അവരുടെ ടൈം ഷെഡ്യൂൾ ആണ് പ്രധാനമായിട്ട് പറയുന്നത്. ടൈം ഷെഡ്യൂൾ. ഒരു മുസ്ലിം നിർബന്ധമായി ഒരു അഞ്ചഞ്ചര മണിക്ക് എഴുന്നേൽക്കും, പിന്നെ കുറെ ടൈമാണ്. ആ ടൈം നമ്മൾ പത്ത് മണിക്ക് ശേഷം അങ്ങോട്ട് ഈ ടൈം എടുത്തിട്ട് കാര്യമല്ല, മറിച്ചോ ഈ സമയം അത്ര പ്രധാന. നമുക്ക് ദുനിയാവിൽ ലാഭമാണ്, ആഖിറത്തിൽ ലാഭമാണ്. അള്ളാഹു റസൂൽ പറയും, വലൗ യഅലമൂന മാ ആ സുബഹിയുടെയും ഇശാഇന്റെയും പ്രാധാന്യം അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബ്വാ, അവർ നിരങ്ങിയിട്ടെങ്കിലും പള്ളിയിലേക്ക് എത്തുമായിരുന്നു. നടക്കാൻ നിരങ്ങിയിട്ടെങ്കിലും അതിന് പള്ളിയിലേക്ക് അവർക്ക് എത്താൻ കഴിയുമായിരുന്നു എന്നതാണ്. അപ്പം മതം എന്നത്, ദീൻ എന്നത് കളിയും തമാശയുമാക്കി നാം തീർക്കേണ്ട ഒന്നല്ല, അല്ല, അത് സീരിയസ് ആയി കാണും. ദീനാണ്. മതത്തിന്റെ നിയമങ്ങൾ നമ്മൾ ഗൗരവത്തിൽ കാണണം. ഖുർആൻ പറഞ്ഞല്ലോ, യൗമ യുക്ശഫു അൻ സാഖിൻ വയുദഊന ഇല സുജൂദി ഫലാ യസ്തതീഊൻ. അല്ലാഹു നാളെ പരലോകത്ത് വരും, എന്നിട്ട് അല്ലാഹു വിളിക്കും, വയുദഊന ഇല സുജൂദ്, അല്ലാഹു മനുഷ്യന്മാരെ വിളിക്കും, എന്നിട്ട് പറയും സുജൂദ് ചെയ്യുമെന്ന് പറയും. അതന്നെ വയുദഊന വിളിക്കപ്പെടും, ഇല സുജൂദി, സുജൂദിന് വേണ്ടി, സുജൂദ് ചെയ്യാൻ വേണ്ടി പറയും. ഫലാ യസ്തതീഊൻ, ചില ആളുകൾക്ക് സുജൂദ് ചെയ്യാൻ സാധിക്കുകയില്ല. സാധിക്കാതിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഖുർആൻ പറയാം, ഖാശിഅത്തൻ അബ്സാറുഹും, അവരുടെ കണ്ണൊക്കെ വല്ലാത്ത സങ്കടം കൊണ്ട് താഴ്ന്നു പോകും, താഴത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട്. കാരണം എന്താ? സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ ഒരു പക്ഷെ വലിയ ജിമ്മും കരാട്ടിയും കാലും കയ്യൊക്കെ എന്തും കാട്ടുന്ന ആളുകളായിരിക്കും. പക്ഷെ അവിടുന്ന് അള്ള ചെറിയൊരു ടെസ്റ്റാണ്, സുജൂദ് ചെയ്യാനാ പറയുന്നത്, കഴിയില്ല. തർഹഖുഹും ദില്ല, അവരെ അപമാനം മൂടും. ചുറ്റും ആളുകളുണ്ടല്ലോ, ഇയാളോട് ആകെ എന്തേ പറഞ്ഞിട്ടുള്ളൂ സുജൂദ് ചെയ്യാനാ, കണ്ണൊക്കെ ഇങ്ങനെ താഴ്ത്തി. തർഹഖുഹും ദില്ല, അപമാനം അവരെ മൂടും, എന്നെ കൊണ്ട് ഇതിന് കഴിയില്ലല്ലോ എന്ന്. എന്നിട്ട് അള്ള പറയാ, വഖദ് കാനൂ യുദഊന ഇല സുജൂദി വഹും സാലിമൂൻ. നല്ല ആരോഗ്യമുള്ള കാലത്ത് സുജൂദ് ചെയ്യാൻ വേണ്ടി വിളിക്കപ്പെടുന്ന സമയത്ത് അവരത് ചെയ്തിരുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് ഇപ്പോഴത് സാധിക്കാത്തത്. അതേതാണ് വിളി? ബാങ്കിന്റെ വിളി, വിളിയാണ്. നമ്മൾ ദീൻ, ദീനിന്റെ നിയമം ഗൗരവമായി കാണണമെന്നതാണ്.